മലബാറിലെ 3 ജില്ലകളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ ആശങ്ക കൂടുന്നുവെന്ന് ഞങ്ങളുടെ വിവിധ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നു. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലായി 7 പേർക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചത്. ഉറവിടം കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യം ആരോഗ്യവകുപ്പിന് വല്ലാത്ത ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേരുകയാണ് വിവരങ്ങളുമായി. Deepak, good morning. Morning ഷോയിലേക്ക് സ്വാഗതം. വിവരങ്ങൾ പറയൂ.
Very good morning SKN. SKN, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ആശങ്കയ്ക്കിടയാക്കുന്നു. മലബാറിൽ ഇത് 3 ജില്ലകളിൽ ഒരുമിച്ച് പടരുന്നൊരു സാഹചര്യം. ഏറ്റവും ഒടുവിലാണ് ഇന്നലെ വയനാട്ടിൽ കൂടി ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ആദ്യം കോഴിക്കോട് ജില്ലയിലായിരുന്നു, താമരശ്ശേരി, അത് കഴിഞ്ഞ് അന്നശ്ശേരി, അങ്ങനെ അത് പടർന്ന് മലപ്പുറം ജില്ലയിൽ കണ്ടു. മലപ്പുറം ജില്ലയിൽ രണ്ടിടങ്ങളിൽ കണ്ടു. അതായത് ഏറ്റവും ഒടുവിൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 2 ജില്ലകളിൽ, മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ 6 പേർക്ക് ഇതിനകം തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. അതുകൂടാതെയാണ് ഇന്നലെ രാത്രിയോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രാഥമികമായ പരിശോധനയിൽ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത് വയനാട്ടിലെ ഒരാൾക്ക്. ഇതിൽ കോഴിക്കോടാണെങ്കിൽ ഒരാൾ മരണമടയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോഴും ഇതിൻ്റെ സ്രോതസ്, ഉറവിടം ഏത് രീതി, ഇത് ജലജന്യ രോഗമാണ്, സ്വാഭാവികമായും വെള്ളത്തിലൂടെയാണ് പകരുന്നത്. എങ്കിലും എവിടെയൊക്കെയാണ് ഇതിൻ്റെ ഉറവിടമെന്ന് കൃത്യമായി കണ്ടെത്തുകയും ആ രീതിയിൽ അത് നശിപ്പിക്കാൻ വേണ്ടിയുള്ള പൂർണ്ണമായ അർത്ഥത്തിലുള്ള ശ്രമങ്ങളും, ചിലയിടങ്ങളിൽ ചില ശ്രമങ്ങൾ നടന്നു എന്നല്ലാതെ SKN പൂർണ്ണമായ അർത്ഥത്തിൽ ഇതിൻ്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. പ്രത്യേകിച്ചും ഇത് മലബാറിലെ 3 ജില്ലകളിൽ വ്യാപിച്ചു എന്ന് പറയുമ്പോൾ അത് സാംക്രമികമായി ജില്ലകൾ കടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതൊരു അപകട സൂചന തന്നെയാണ്. പ്രത്യേകിച്ചും 97% മരണനിരക്കുള്ള, അതായത് സക്സസ് റേറ്റ്, ഇതിൻ്റെ രോഗം പ്രതിരോധിച്ച് രോഗിയുടെ തിരിച്ചുവരവ് 3% മാത്രം നിൽക്കുന്ന ഒരു മാരക രോഗം. ആ മാരക രോഗം ഇങ്ങനെ മലബാറിലെ 3 ജില്ലകളിൽ പടരുന്നു. പ്രത്യേകിച്ചും ഈ ഓണക്കാലമാണ്. ഓണക്കാലം ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്തിറങ്ങുകയും സാംക്രമികത്തിന് സാധ്യത, അതായത് രോഗങ്ങൾ പടരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ജനം കൂടുതലായി പുറത്തേക്കിറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ഇത്തരത്തിൽ ഒരു പനി, ഒരു മസ്തിഷ്ക ജ്വരം മാത്രവുമല്ല SKN, വ്യാപകമായി മലബാറിൽ പനി പടരുന്നുണ്ട്. ആ പനി പടരുന്നതിനിടയിലാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നുള്ളതും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഏതെങ്കിലും പനി കണ്ടാൽ ഉടനെ തന്നെ തൊട്ടടുത്ത സർക്കാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണം, അധികൃതരെ അറിയിക്കണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിൻ്റെ മുന്നറിയിപ്പ്. SKN.
Okay, thank you Deepak Dharmadam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.